Kannur 64ാമത് കലോത്സവം കൊടിയിറങ്ങുമ്പോൾ തൃശൂർ പൂരം നടക്കുന്ന മണ്ണിൽ kannur സ്ക്വാഡ് വിസ്മയം തീർത്തിരിക്കുകയാണ്. അപ്പോൾ kannur സ്ക്വാഡാണ് നമ്മുടെ കൂടെ ഉള്ളത്. പ്രതികരണം നമുക്ക് അവരോട് ചോദിക്കാം. സാർ,
ഇത് നമ്മൾ DD Kannur DD.
Kannur DD ആണ് നമ്മുടെ കൂടെ ചേരുന്നത്. ടീച്ചറെ ഇറോ ഇറോ ഇറോ. ടീച്ചറെ, തൃശ്ശൂരിൽ വന്ന് kannur സ്ക്വാഡ് കപ്പടിച്ചിരിക്കുകയാണ്, എന്താണ് പ്രതികരണം?
വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ കപ്പ് കൊണ്ടുപോകാൻ തന്നെ തയ്യാറായിട്ടാണ് ഞങ്ങൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും കൂടിയാണ് വന്നത്. നല്ലതായിട്ട്.
സാർ ആദ്യം തൊട്ട് കുറേയധികം ഇതിന് പ്രാക്ടീസ് ചെയ്തിരുന്നു, ഇതിനുവേണ്ടി തയ്യാറെടുത്തിരുന്നോ? കപ്പടിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
നമ്മുടെ kannur ജില്ലയിലെ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പരമാവധി പ്രയത്നം നടത്തിക്കൊണ്ടാണ് കപ്പ് നേടിയത്. ഈ കപ്പ് നേടാൻ വേണ്ടി ബുധനാഴ്ച ഇവിടെ എത്തി. ആ ബുധനാഴ്ച മുതൽ ഇതുവരെയുള്ള ഒരു ദിവസങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനത്തിൽ നിന്ന് മാറിക്കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മറ്റ് ജില്ലക്കാർ ചില ദിവസങ്ങൾ ഒന്നാം സ്ഥാനത്ത് വന്നെങ്കിലും kannur ബുധനാഴ്ച മുതൽ ഇന്ന് കപ്പ് നേടുന്നത് വരെ ഒന്നാം സ്ഥാനം തന്നെ നിലനിർത്തി കപ്പ് കൊണ്ട് കണ്ണൂരേക്ക് പോവുക.
അടുത്ത തവണയും കപ്പടിക്കോ?
തീർച്ചയായും തീർച്ചയായും നമ്മൾ ഒരുങ്ങി തന്നെ വരും. അടുത്ത സ്ഥലങ്ങൾ കപ്പെടുക്കാൻ ഞങ്ങൾ വരും. നമ്മൾ കഴിഞ്ഞ വർഷം കൈവിട്ട് പോയതാണ്. ഈ വർഷം മികച്ച നിലയിൽ നമ്മൾ പ്രയത്നിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് കപ്പെടുക്കാൻ വേണ്ടി സാധിച്ചു.
Kannur K, Kannur K, Kannur K, Kannur Kannur Kannur. അപ്പൊ കഴിഞ്ഞ വർഷം കൈവിട്ട കപ്പ് kannur വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിന്റെ സന്തോഷമാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്.